വേനൽ ജലത്തിനായി നെട്ടോട്ടം ഓടുകയാണ് ഓരോ പ്രദേശത്തെയും ആളുകൾ ഒരു കിണർ പങ്കിടുന്ന രണ്ട് ജലവിതരണ പദ്ധതികൾ തമ്മിലുള്ള വെള്ളത്തിനു വേണ്ടിയുള്ള മത്സരമാണ് കാസർഗോഡ് പിലിക്കോട് ഗ്രാമപഞ്ചായത്തിൽ വേനൽ കനത്താൽ ഒരു കൂട്ടം ആളുകൾ വെള്ളത്തിനായി മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് അവിടെയുള്ളത് നിരവധി തവണ അധികാരികൾക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയും ഒരു മറുപടിയും ലഭിച്ചിട്ടില്ല മറ്റുള്ള സമീപ പ്രദേശത്ത് കുടുവയുള്ള പദ്ധതിയിൽ മൂവായിരത്തി അമ്പത് ഉറുപ്യ മണിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് അയ്യായിരം രൂപ വിളിച്ച് എനിക്ക് കണക്ഷൻ എടുത്തത് ആ കണക്ഷൻ എടുത്തത് വെറുതെ ഒരു കണക്ഷൻ മാത്രമല്ല അൻപതിനായിരം രൂപയോളം എനിക്ക് ചിലവുണ്ട് ഒരു ഒന്നര കിലോമീറ്ററോളം പൈപ്പിൽ ഞാൻ സ്വന്തമായിട്ട് മാന്തിയിട്ട് ചിലവാക്കിയിട്ടാണ് ഞാൻ കണക്ഷൻ എടുത്തിട്ടുള്ളത് ഇപ്പം നിലവിലെന്ന സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ തുടങ്ങിയ പദ്ധതിയാണ് അന്ന് മുതൽ ഈ സ്വയംഭരീതിനകത്ത് മീറ്റർ വെച്ചിട്ടുള്ള ഒരു സംയം അല്ല കിട്ടിയ ആൾ കിട്ടിയ പോലെയാണ് വെള്ളം എടുക്കുന്നത് അതുകൊണ്ട് തന്നെ ഏറ്റവും ആൾക്കാർക്ക് വെള്ളം പോലും ാണ് പിലിക്കോട് തെരുലക്ഷം വീട് കോതോളി കുടിവെള്ള വിതരണ പദ്ധതിയിലെ പാകപിഴകൾ ചൂണ്ടിക്കാട്ടുകയാണ് ഉപഭോക്താക്കൾ വേനൽ കടുത്തതോടെ പല ഭാഗത്തും ശുദ്ധജലം ലഭ്യമല്ലാത്ത സ്ഥിതിയാണ് രണ്ടായിരത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച തെരുലക്ഷം വീട് കുടിവെള്ള പദ്ധതി വെള്ളം മോശമായതിനാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചു ലക്ഷങ്ങൾ വെള്ളത്തിലാക്കിയ പദ്ധതി പിന്നീട് കോതോളി ജലവിതരണ പദ്ധതി ലയിപ്പിച്ച് അധികൃതർ തലയൂരി എന്നാൽ വർഷങ്ങൾക്കിപ്പുറവും സർവത്ര പരാതികളാണ് തെരു വിശുദ്ധജല പദ്ധതിക്കാർ ഞങ്ങൾ കോതോളി ശുദ്ധ പദ്ധതിക്കാർക്ക് ഒരൊറ്റ കിണറാണല്ലത് അപ്പോ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വെള്ളത്തിന് വല്ലാത്ത ക്ഷാമമുണ്ട് ഇവർക്ക് പത്ത് അറുപത് വീട് ഇരുപത് ഞങ്ങൾക്ക് എട്ട് വീടുണ്ട് എല്ലാവർക്കും വെള്ളം കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ടല്ല അപ്പോ ഇവര് ഇവര് തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് അവരെപ്പോഴും നമ്മളെ ഓപ്പറേറ്റർ വരുന്നതിന് മുമ്പ് രാവിലെ പോലെ മണിക്ക് വന്നിട്ട് ഓണാക്കും അപ്പൊ ഞങ്ങളെ ഓപ്പറേറ്ററിനെ കുറിച്ച് രാവിലെ നേരത്തെ വന്നിട്ട് ഓണാക്കാനുള്ള സ്ഥിതി വരും അങ്ങനെ പ്രശ്നങ്ങളായി പലരും വെള്ളം കിട്ടാതെ ഗുലമാലായി അപ്പൊ നമ്മളെ ഭാഗത്ത് ഉപഭോക്താക്കൾ തന്നെ പറഞ്ഞു അത് നമ്മൾക്ക് കോതവിളി ശുദ്ധജല പദ്ധതിക്ക് അനുവദിച്ചെന്ന കിണറാണ് അവർ അവകാശപ്പെടുന്നത് ഞങ്ങളെ കിണറാണെന്നാണ് ഞങ്ങൾ ഔതാര്യത്തില് നിങ്ങൾ വെള്ളം പറ്റുന്നാണെന്ന് അവർ പറയുന്നത് ഇതിന് പുറമെയാണ് ജലം ദുരുപയോഗം ചെയ്യുന്നതായുള്ള പരാതി അറുപതോളം ഉപഭോക്താക്കളുള്ള തെരു ലക്ഷം വീട് പദ്ധതിയിൽ ഗാർഹിക കണക്ഷനുകൾക്ക് മീറ്റർ ഇല്ല പദ്ധതി പ്രദേശത്തിന് സമീപത്ത് താമസിക്കുന്നവർക്ക് ധാരാളമായി വെള്ളം ലഭിക്കുമ്പോൾ ദൂരെയുള്ള ഗുണഭോക്താക്കൾക്ക് അത്യാവശ്യത്തിന് പോലും ശുദ്ധജലം കിട്ടുന്നില്ലെന്നാണ് പരാതി ഇതിനെതിരെ പ്രതിഷേധവും ശക്തിപ്പെട്ടു വരികയാണ് മീറ്റർ മീറ്റർ ഉണ്ട് ഉണ്ട് വീടുകളിലും അത് രൂപ അപ്പൊ നൂറ് രൂപ വരെ അടക്കുന്ന ആൾക്കാരുണ്ട് ഞങ്ങളുടെ കൂട്ടത്തില് പക്ഷേ ഇവർക്ക് മീറ്റർ ഇല്ലാത്തതുകൊണ്ട് ഇവർ ലിറ്റർ ടാങ്ക് തായിരം ലിറ്റർ ടാങ്ക് ആയി കണ്ടായിരുന്ന ഒരു മാനദണ്ഡവും ഇല്ലാതെയാണ് പലരും കുടിവെള്ളം ശേഖരിക്കുന്നത് ആവശ്യത്തിലധികം ഉപയോഗിച്ചവരും ഒരു ബക്കറ്റ് വെള്ളം കിട്ടാത്തവരും പോലെ കരമടക്കേണ്ടി വരുന്നു എല്ലാ ഗുണഭോക്താക്കൾക്കും മീറ്റർ സ്ഥാപിച്ച് കുടിവെള്ളം വിതരണം നീതിയുക്തമാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു ന്യൂസ്